Guys, here is full of rain. That's why I take my umbrella.
Umbrella എടുത്തു.
Where is my princess?
Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വ്ളോഗ് ഇട്ടിട്ട് ഇപ്പം നമ്മൾ ഓരോ തിങ്കളാഴ്ചയും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പം ഓരോ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് ഞാനിപ്പം കഴിഞ്ഞ കുറച്ച് വീക്കുകളായിട്ട് ഇടുന്നത്. അപ്പോൾ കുറച്ചധികം ദിവസമായി നമ്മൾ വ്ളോഗ് ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് വിചാരിച്ചു ഏതായാലും ഇന്നൊരു വ്ളോഗ് ഇടാമെന്ന്. അപ്പോൾ ഞാനിന്നൊരു കുട്ടി വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എപ്പോഴത്തെയും പോലെ എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ട് എടുക്കുന്ന വീഡിയോ അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇച്ചിരി സങ്കടത്തോടു കൂടി എടുക്കുന്ന വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, ഞങ്ങൾ 3-3.5 വർഷമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്നും ഞങ്ങൾ വേറൊരു വീട്ടിലോട്ട് മാറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ ഒരു 3 വർഷമായിട്ട് നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെയുള്ള ആ ഒരു വീട്ടിൽ നിന്ന് നമ്മളിപ്പം പെട്ടെന്നൊരു പുതിയൊരു നമ്മളൊരു അത്രയും ഒരു എന്താ പറയുക ഒരു ഇൻറ്റിമസി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാറുമ്പോൾ ഒരു ഭയങ്കര സങ്കടമായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് കൂടിയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പുതിയൊരു അപ്പാർട്ട്മെൻറ്റിലോട്ട് മാറുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ വിചാരിച്ചു എന്താ പറയുക ഇന്ന് ഒരു കുഞ്ഞ് ഔട്ടിങ്ങിനും കാര്യങ്ങളൊക്കെ പോവാന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പം നേരെ പോകുന്നത് എന്താ പറയുക ഫുഡ് ഒരു ഹോട്ടലിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞങ്ങൾക്ക് ചെയ്യണം. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് ട്രാൻസ്പോർട്ട് ഓഫീസിലാണ്. നമുക്ക് നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു അപ്പാർട്ട്മെൻറ്റിലോട്ട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് പറ്റിയ വണ്ടിയും അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടോയെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ കോട്ടയത്ത് അടുത്ത് തന്നെയാണ്, ഒരു 3-4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എമൗണ്ടും കാര്യങ്ങളൊക്കെ അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പം ഒരു എന്താ പറയുക സ്മാർട്ട് പാക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാകുമ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ട, അവർ തന്നെ വന്ന് ഷിഫ്റ്റിങ്ങിൻ്റെ എല്ലാ കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്തോളും. ഇവരാകുമ്പം നമുക്ക് വണ്ടി മാത്രമേ കിട്ടത്തുള്ളൂ, നമ്മൾ തന്നെ സാധനങ്ങൾ കയറ്റും ഇറക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ ജസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഏട്ടനും മോളും കൂടെ അവിടെ അതിൻ്റെ ആൾക്കാരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഈ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഫുഡ് പാഴ്സൽ വാങ്ങണം. അപ്പോൾ അവിടെ നിന്ന് കഴിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വാങ്ങി നമ്മളൊരു എന്താ പറയുക ഈവനിങ് ഒരു മൂവിയൊക്കെ കണ്ടിട്ടാണ് പൊതുവേ നമ്മൾ നമ്മുടെ സൺഡേസൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഞായറാഴ്ച എന്താ പറയുക എല്ലാ വീട്ടമ്മമാർക്കും ഒരു കിച്ചൺ റെസ്റ്റ് കൊടുക്കുന്ന ഒരു ഡേ ആയിരിക്കും അല്ലേ. എല്ലാവരുടെ കാര്യത്തിൽ എങ്ങനെയാണെന്നറിയില്ല. ഞാൻ പൊതുവേ സൺഡേസിലൊക്കെ ഹോട്ടൽ ഫുഡ് എന്താ പറയുക ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ സൺഡേ ഞാൻ കിച്ചണിൽ അവധി കൊടുക്കും. അങ്ങനെ നമ്മൾ ഇന്ന് സൺഡേ കിച്ചണിന് അവധി കൊടുത്തിട്ട് നമ്മൾ നേരെ ഉച്ചക്കത്തെ ഫുഡ് വാങ്ങിയിട്ട് ഉച്ചക്കേക്കും ഈവനിങ്ങിലേക്കുള്ള ഫുഡ് വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഫിലിമോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ ഒരു ഈവനിങ് അങ്ങനെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഇങ്ങനെ മൂവിയൊക്കെ കണ്ട് സ്പെൻഡ് ചെയ്താൽ നാളെ ഏർലി മോർണിംഗ് തന്നെ നമുക്കൊരു വണ്ടി വരും. ഞാൻ പറഞ്ഞില്ല ഇപ്പം അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, നമുക്ക് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് രാവിലെ തന്നെ ഷിഫ്റ്റിങ്ങിൻ്റെ ടീംസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഏതായാലും അതുവരെ നമുക്കൊന്ന് ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് വന്നത്. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി, നമ്മൾ പൊന്നൂട്ടി ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കടല കടല കണ്ടു നീ കടല കണ്ടു.
കടലക്കരി കൊണ്ട്
അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഫുഡ് വാങ്ങിയ ഹോട്ടൽ. നമ്മളെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ ഉള്ളൂ. നമ്മൾ പെട്ടെന്നൊക്കെ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇവിടെ വന്നിട്ടാണ് വാങ്ങുന്നത്. അതല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ വാങ്ങും. അങ്ങനെയാണ് ചെയ്യുന്നത് കൂടുതലും. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം.
പൊന്നു, അപ്പൊ രണ്ട് അൽഫാം, അത് രണ്ടും എനിക്ക്. നീക്ക് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. നീ ഐസ്ക്രീമില് ഓക്കെ
മൂന്നുണ്ട്.
ഐസ്ക്രീം ഇപ്പം ആർക്കും കിട്ടൂല അല്ല, ഐസ്ക്രീം ഇപ്പം ആർക്കും കിട്ടലുണ്ടാവില്ല.
ഓക്കെ.
മൂന്ന് ഐസ്ക്രീം ഉണ്ട്.
പൊന്നു, നീ കാത്ത് നിൽക്കണ്ട, അൽഫാം തരുന്ന വെച്ച് കാത്ത് നിൽക്കണ്ട, മേലോട്ട് നോക്കിയിരുന്നു കേട്ടാ.
ഇല്ല,
ഇവിടത്തേക്ക് മുകളിലോട്ട്.
അത് ഷട്ടിൽ ബാറ്റ് കളിക്കുവാ.
ഷട്ടിൽ ബാറ്റ് ഇനിയിപ്പോ കളി ഇനിയില്ലല്ലോ. ഇന്ന് പോവാ, നല്ലോണം വിഷ്ടാനം ഭക്ഷണം കഴിക്കുക, ഒരു ഫിലിമും കാണുക, അങ്ങ് കിടക്കുക.
അങ്ങനെ പേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഫുഡും കഴിച്ച് ഫിലിമും കണ്ട് നമ്മളപ്പം തന്നെ കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ ഇപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇത് നമ്മളെ സ്മാർട്ട് പാക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് പാക്കേഴ്സ് ആൻഡ് മൂവ്സിൻ്റെ അവരൊരു ടീമാണ്. അപ്പോൾ അവരെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ, അതായത് കഴിഞ്ഞ ക്ലിപ്പിൻ്റെ അകത്ത് വീഡിയോൻ്റെ അകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ വേറൊരു ട്രാൻസ്പോർട്ട് ഓഫീസിൽ പോയിട്ട് അന്വേഷിക്കുന്നത്. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ കംഫർട്ടബിൾ ഇവരാണെന്ന് നമുക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് ഇവരോട് ഇന്ന ഡേറ്റിൽ സ്ലോട്ട് എടുത്തിട്ട് ഇവരെ തന്നെ വിളിച്ചത്. ഇതാവുമ്പോൾ നമുക്കൊന്നും ചെയ്യണ്ട, അവർ പറയുന്ന ആ ഒരു എമൗണ്ട് നമ്മൾ കൊടുത്താൽ മതി. ബാക്കി A to Z കാര്യങ്ങൾ അവർ ചെയ്തു തരും. അവർ തന്നെ പാക്ക് ചെയ്യേണ്ട സംഭവം കൊണ്ടുവരും. അവർ തന്നെ എല്ലാം പാക്ക് ചെയ്ത് ഓരോ ബോക്സിനും കറക്റ്റായിട്ട് പേരെഴുതി നമുക്ക് അവിടെ കൊണ്ട് അൺപാക്ക് ചെയ്ത് തരും. അപ്പം നമുക്ക് വേറെ റിസ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് ടയേർഡാവുന്ന ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അഫോർഡബിളായ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ നമ്മുടെ അതിൻ്റെ ഉപരി നമ്മൾ റേറ്റ് കൊടുക്കുന്നതിന് വെർത്താണ് ഇവരുടെ ആ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ നമ്മുടെ എന്താ പറയുക അത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങുന്ന ഓരോ സാധനങ്ങളും അവർ നല്ല രീതിയിലുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവർ നമുക്ക് അൺപാക്ക് ചെയ്ത് തരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പാക്കിങ് കാണുന്നതന്നെ മനസ്സിലായി. ഇപ്പോൾ ഇവർ ഫ്രിഡ്ജാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഒരു പുതിയ ഫ്രിഡ്ജാണ്, നമ്മൾ മുന്നത്തെ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ്. അപ്പോൾ ഈ ഒരു പുതിയ ഫ്രിഡ്ജായതുകൊണ്ട് നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവർ എത്രത്തോളം നീറ്റായിട്ട് എത്തിക്കുന്നുള്ളത്. അപ്പോൾ ആ ഒരു പാക്കിങ്ങിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇതിപ്പോൾ സോഫയൊക്കെ റാപ്പ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവരുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് വണ്ടി ഇവിടുന്ന് ഇതാ വിടാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാം. നമുക്ക് രാവിലെ തന്നെ അവർ വന്നതുകൊണ്ട് തന്നെ നമുക്ക് ലഞ്ചും കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ വന്ന് ഏകദേശം ഒരു 10-12 മണിയാകുമ്പോഴത്തേക്കും അവർ അവരുടെ പരിപാടിയൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ നേരെ ഹോട്ടലിലോട്ട് വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ചിക്കൻ ബട്ടർ മസാലയും അതുപോലെ തന്നെ പൊറോട്ടയും. പിന്നെ എനിക്കും ഏട്ടനും ഒരു ബിരിയാണിയാണ്. പൊന്നൂന് ബട്ടർ മസാല, ചിക്കൻ ബട്ടർ മസാല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പൊതുവേ അൽഫാം ഇഷ്ടപ്പെടുന്ന ആളാണ് അവൾ. പക്ഷേ ഈ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ അധികവും അവൾ ഇത് തന്നെയാണ് ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുന്നത്. ഞാൻ പിന്നെ പറയാനില്ലല്ലോ, ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും ബിരിയാണി തന്നെയാണ്. ഏത് വലിയ ഹോട്ടലിലും ഏത് ചെറിയ ഹോട്ടലിൽ കൊണ്ടുപോയാലും ഞാൻ ബിരിയാണി തന്നെ ഓർഡർ ചെയ്യും. അപ്പോൾ അങ്ങനെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മളെ ന്യൂ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. അവിടെ നിന്ന് നമ്മൾ ആ സിറ്റ് ഔട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് കാണുന്നൊരു വ്യൂ ആണിത്. മുന്നിലൊരു വില്ല പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഭയങ്കര കാം ആൻഡ് ക്വയറ്റായ ഒരു ഏരിയ ആണ്. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് റാൻഡമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ അവർ വന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ അൺപാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഓരോ സാധനങ്ങൾ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓ, ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ മാറുന്ന, അല്ലെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് നമ്മൾ മാറുക എന്ന് പറയുമ്പം ഒരു എന്താ പറയുക, പെട്ടെന്ന് നമുക്കൊരു സന്തോഷമൊക്കെ വരുമെങ്കിലും ഇത് റിസ്ക് പിടിച്ചൊരു എന്താ പറയുക ഭയങ്കര ഒരു ടാസ്ക് പരിപാടിയാണ്. അപ്പോൾ ഇതാ അവർ നമ്മുടെ സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് പാക്കിങ്ങും അൺപാക്കിങ്ങും ഒക്കെ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ പോയി. ഇത് അതിൻ്റെ നെക്സ്റ്റ് ഡേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഞാനൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും ഞാനിങ്ങനെ ഓരോ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ഇടുമ്പം. അപ്പോൾ നമ്മൾ ഇവിടെ അപ്പാർട്ട്മെൻറ്റിലെത്തി. അതിൻ്റെ നെക്സ്റ്റ് ഡേ പൊന്നുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. 25th ഞങ്ങളെത്തി. 26th പൊന്നുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നുവിൻ്റെ 9th birthday ആണിത്. അപ്പോൾ അത് അവൾക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഇതിന് മുന്നേ ഒക്കെ ഞാനും ഏട്ടനും പൊന്നും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വർഷത്തെ ബർത്ത്ഡേക്ക് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് എല്ലാവർക്കും ഉണ്ടായിരുന്നു, പൊന്നൂനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ ഗ്രാൻഡ് പരിപാടിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒന്നും സെറ്റ് ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് വന്ന ആ ഒരു ടൈം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ വലിയ ഗ്രാൻഡായിട്ടൊന്നും ആഘോഷിക്കാനുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു ഇവരൊക്കെ വരാമെന്നിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഓരോരാളായിട്ട് പൊന്നൂന് കേക്കും കാര്യങ്ങളൊക്കെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അവളാണെങ്കിൽ ഫുൾ ത്രില്ലിലാണ് ഉള്ളത്. കാരണം കുറേ വർഷത്തിന് ശേഷമാണ് അവൾ ഇത്രയും എന്താ പറയുക നല്ല രീതിയിലൊന്ന്, നല്ല രീതിയിൽ മീൻസ് ഇത്രയും ആൾക്കാരുണ്ടായിട്ടൊന്ന് കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഏട്ടന്മാരും ഏച്ചിമാരും അമ്മമാരും അമ്മമ്മമാരും ആൻറ്റിമാരും എല്ലാവരും കൂടെ പൊന്നൂന് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. മൂത്തന്മാരും എല്ലാവരും പൊന്നൂന് കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കേക്ക് കുറച്ച് മുഖത്ത് എന്താ പറയുക ഫേഷ്യലും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലും എപ്പോഴും പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.